Good evening, everyone. എല്ലാവർക്കും നമസ്കാരം. My name is Nidhi from Saint Joseph Hospital, Manjummel. Cancer ദിനത്തോടനുബന്ധിച്ച് സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ ട്രസ്റ്റിലെ Saint Joseph Hospital and Cancer Research Centre അവതരിപ്പിക്കുന്ന ബഹുദിന ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളെയും, പ്രത്യേകിച്ച് നമുക്കെല്ലാം പ്രിയങ്കരനായ മലയാളത്തിന്റെ സ്വന്തം പ്രിയ നടൻ മിസ്റ്റർ ഇന്ദ്രജിത്ത് സുകുമാരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിറഞ്ഞ കയ്യടികളോടെ, നിറഞ്ഞ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ ഇന്ദ്രജിത്ത് സുകുമാരൻ.
ഒറ്റ ഷോട്ടിൽ പിടിക്കാവുന്ന ഉള്ളൂ. ഏ? നീ എന്തിനാ കിടന്ന് ഈ വെപ്രാളം? ഇത്ര സ്പേസ് കിടക്കുമല്ലേ? ഒറ്റ ഷോട്ടിൽ പിടിക്കാൻ പാടില്ല.
പുറകത്ത് മറിഞ്ഞു വേണ്ടേ?
എവിടെ മറിഞ്ഞൂടെ?
ആയിട്ട് നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം മലയാളത്തിലെ ഇന്ദ്രജിത്ത് സുകുമാരനെ ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിച്ചു കൊള്ളുന്നു. നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. Thank you all. അടുത്തതായിട്ട് നമ്മൾ ഈ ക്യാൻസർ എന്താണെന്നും അതിനെ അതിൻ്റെ ചികിത്സാവിധിയെ കുറിച്ചും കൂടുതലായിട്ട് നമ്മളോട് വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടർ തോമസ് വർഗീസിനെ ഒത്തിരി സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Thank you.
പഴയകാല സിനിമകൾ കണ്ടുള്ളവർക്കറിയാം, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡയലോഗ് ഡെലിവറി തരുന്ന ആക്ടറായിരുന്നു സുകുമാരൻ. അതിലും മികച്ച ഡയലോഗ് ഡെലിവറിയാണ് ഇപ്പം നമ്മൾ കേട്ടത്. അപ്പോൾ മിസ്റ്റർ ഇന്ദ്രജിത്ത് നിങ്ങളോട് ബ്രീഫ് ചെയ്ത പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ കേട്ടു. അത് വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ക്യാൻസറിൻ്റെ പ്രധാന വില്ലൻ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.